പഴത്തിൻ്റെ സ്നാക്ക് ഇഷ്ടമുള്ളവർക്ക് സേവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ ഏലക്കാ പൊടി, അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാൻ മൂന്ന് നേന്ത്രപ്പഴം, അത്യാവശ്യം പഴുത്തിട്ടുള്ള മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിനി ഇതേ നെയ്യിലേക്ക് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പഴം നന്നായിട്ട് കളറൊക്കെ മാറി വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. പിന്നെ തേങ്ങയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ബാറ്ററിലേക്ക് മൂന്ന് ബ്രെഡ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതും പഴം വാട്ടിയതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നെയ്യ് ബ്രഷ് ചെയ്തിട്ടുള്ളൊരു പാനിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും പഴം വാട്ടിയതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്.